ഞങ്ങളുടെ പ്രതിനിധി പി ആർ സുനിലും നന്ദു പേരാമ്പ്രയും നടന്നു പോകുന്ന ദൃശ്യങ്ങളാണ്. ഇവിടെ ആ സ്ഥലത്തേക്ക് വാഹനമോ ഇരുചക്ര വാഹനം പോലും പോകാത്ത സ്ഥലത്തേക്കാണ് ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധികൾ അവിടെ ദൃശ്യങ്ങൾ എടുക്കാനും ആളുകളെ കാണാനുമായി പോകുന്നത്. ധരാലിയിലേക്കുള്ള എല്ലാ വഴികളും പൂർണ്ണമായും അടഞ്ഞ അവസ്ഥയിലാണ്. നൂറിലധികം ഇടങ്ങൾ പൂർണ്ണമായിട്ടും ഇടിഞ്ഞു താഴ്ന്നിരിക്കുന്നു. ഒരു വാഹനവും അവിടേക്ക് കടന്നു ചെല്ലാത്ത അവസ്ഥയാണ്. പലയിടങ്ങളിലും റോഡുകൾ നിർമ്മിച്ചിരിക്കുന്നതേയുള്ളൂ. ഹെലികോപ്റ്റർ മാർഗേണയുള്ള രക്ഷാപ്രവർത്തനമാണ് പുരോഗമിക്കുന്നത്. പി ആർ സുനിലുണ്ട് ഇപ്പോൾ ധരാലിക്കടുത്ത് നിന്നും കൂടുതൽ വിവരങ്ങളുമായി. പി ആർ സുനിൽ, ഇന്നും ധരാലിയിലേക്ക് പൂർണ്ണമായിട്ടും എത്തിച്ചേരാൻ രക്ഷാപ്രവർത്തകർക്ക് വാഹനം റോഡ് ഉപയോഗം റോഡ് മാർഗേണ സാധിച്ചിട്ടില്ല. ഹെലികോപ്റ്റർ വഴിയുള്ള രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ നമുക്ക് അവിടെ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് പി ആർ സുനിൽ?
അരുൺ, ഈ രാത്രിയിൽ ഞാൻ നിൽക്കുന്നത് ഗഗ്നാനിയിലാണ്. ഗഗ്നാനിയിൽ തകർന്ന പാലം നിർമ്മിക്കുകയാണ് ബി ആർ ഒ. അതിനുവേണ്ടിയുള്ള തീവ്ര പരിശ്രമം ഇവിടെ നടക്കുകയാണ്. ഈ പാലം നിർമ്മിച്ചെങ്കിൽ മാത്രമേ ദുരന്തം നടന്ന dharali ഗ്രാമത്തിലേക്ക്, മേഖലയിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോഴും നിരവധി പേർ അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട് കിടക്കുന്നുണ്ട്. റോഡ് മാർഗമുള്ള രക്ഷാപ്രവർത്തനം സാധ്യമാകണമെങ്കിൽ ഇനി ഈ പാലം നിർമ്മിക്കണം. മലവെള്ളപ്പാച്ചിലിൽ ഈ പാലം പൂർണ്ണമായി തന്നെ തകർന്നുപോയ അവസ്ഥയിലാണ്. അപ്പോൾ ഈ രാത്രിയിലും ബി ആർ ഒയുടെ പ്രവർത്തനം ഈ പാലത്തിന്റെ നിർമ്മാണത്തിനായി തുടരുകയാണ്. ഇന്ന് ഹർസിലും അതുപോലെ തന്നെ ഗംഗോത്രിയിലും കുടുങ്ങിയ നിരവധി പേരെ വ്യോമമാർഗം ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ചുകൊണ്ട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേസമയം ഈ ദുരന്തത്തിൽ കാണാതായവരെ, ദുരന്തത്തിൽപ്പെട്ടവരെ കുറിച്ച് ഒരു വിവരവുമില്ല. ഇന്ന് മൂന്നാം ദിവസം അവസാനിക്കുമ്പോഴും ആകെ ലഭിച്ചത് ആറ് മൃതദേഹങ്ങൾ മാത്രമാണ്. നൂറിലധികം ആളുകൾ ഈ ഒരു ദുരന്തത്തിൽപ്പെട്ടിട്ടുണ്ട്. അവർ എവിടെയാണ് എന്നത് സംബന്ധിച്ചുള്ള ഒരു വിവരവുമില്ല. ഇവർക്കായി തിരച്ചിൽ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഇവരെ കണ്ടെത്താൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ്. ഹർസിലെ ആർമി ക്യാമ്പിന്റെ വലിയൊരു ഭാഗം തന്നെ ഒലിച്ചു പോയിട്ടുണ്ട്. അവിടെ ദേശീയപാത ഒലിച്ചു പോയിട്ടുണ്ട്. നിരവധി ജവാന്മാരെ കാണാതായിട്ടുണ്ട്. ഇവിടുത്തെ ഞങ്ങൾ നിൽക്കുന്ന ബഡ്വാരിയിലെ ഹെലിപാഡിലൊക്കെ തന്നെ ഒരുപാട് മനുഷ്യരെത്തി അവരുടെ കുടുംബാംഗങ്ങളെ കാണാനില്ല എന്ന് പറയുന്നു. അവരെക്കുറിച്ചൊരു വിവരവുമില്ല എന്ന് പറയുന്നു. പക്ഷേ അവർക്ക് എന്തെങ്കിലും ഒരു മറുപടി നൽകാൻ ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നില്ല. ഏതായാലും ഈ dharali മേഖലയിലെ സാഹചര്യം അതീവ ഗുരുതരമാണ്. അവിടെ കാണാതായവരെ കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന ഇപ്പോഴുമില്ല. ഇവർക്കായുള്ള തിരച്ചിൽ നാളെയും തുടരും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് റോഡ് മാർഗമുള്ള രക്ഷാപ്രവർത്തനം ആരംഭിക്കണം. അതിനാണ് ഇപ്പോൾ ഈ രാത്രിയിലും ബി ആർ ഒ ഇവിടത്തെ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. എനിക്കൊപ്പം മലയാളിയായ ബി ആർ ഒ ഉദ്യോഗസ്ഥനുണ്ട്. ഈ പാലം എപ്പോൾ പൂർത്തിയാകും ഇതിന്റെ നിർമ്മാണം?
ആ, നാളെ വൈകുന്നേരം ആകുമ്പോഴേക്കും പൂർത്തിയാവേണ്ടതാണ്.
നാളെ വൈകുന്നേരത്തിനകം ഈ ഒരു പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മളും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ഈ ധരാലിയിലെ ദുരന്ത ഭൂമിയിലേക്ക് പോകാനായി. അരുൺ.